പഴയ ബെൻസ് പോണുണ്ടല്ലേ? വൈക്കം അമ്പലം എത്തി അല്ലേ? എന്റെ പൊന്നോ,
പടച്ചോനെ.
അത് കാണിച്ചിട്ട്
കാലത്ത് തന്നെ നല്ല ബ്ലോക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര ബ്ലോക്കാണ്. കാറെടുക്കാത്ത ഭാഗ്യമായി, ബൈക്കിന് തന്നെ വന്നാൽ നന്നായി, നല്ല ബ്ലോക്കാണ്.
കാണിച്ചോ. നമ്മ നേരെ കായലിലേക്ക് പോകും. എന്നാ മതി. ആ അടിപൊളി. ആ കുഴിയുണ്ട് ഇവിടെ, നോക്കി പോകുന്നില്ലെങ്കിൽ അടിപൊളിയാ. നേരെ ഞങ്ങിപ്പോൾ ഇവിടെ ഉള്ളത് ഒരു കായലിൻ്റെ നടുക്കാണ്. അതിന് നടുക്കൊരു അമ്പലമുണ്ട്. ഇതാണ് അമ്പലം. അമ്പലത്തിൻ്റെ പേര് വലിയ വീട്ടിൽ ക്ഷേത്രം എന്നായിട്ടേക്കണം. ശരിക്കും പറഞ്ഞ പേര് നമ്മളവിടെ വന്നോയ്ക്ക് നോക്കാൻ കേട്ടോ. അപ്പൂപ്പൻ, അമ്മുമ്മ, ഗുരുനാഥൻ.
അബ്ബാ നോക്കിയേ.
പിള്ളേ മോളിതേ നല്ല വെള്ളത്തിലൊക്കെ ഇറങ്ങി പൂവൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ നാട്ടുകാരുണ്ടോ തല്ലി ഓടിച്ചിടും. പക്ഷെ ഉണ്ട്, വഞ്ചിയുണ്ട്. പിന്നെ ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ വഞ്ചിക്ക്. ഒരാൾക്ക് മുക്കാൽ മണിക്കൂർ, ഒരാൾക്ക് നൂറ് രൂപയാണ്. അടിപൊളിയാണ്. ഇതാണ് അമ്പലം. ഫുള്ള് താമര. ഇപ്പോഴത്തെ ഏകദേശം വരേണ്ട സമയം ഒരു ഏഴ് മണിക്ക് മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല വ്യൂ ആയിട്ട് കിട്ടും. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ നേരം വൈകി. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ എട്ട് മണിയായി. എട്ട് മണി വന്നപ്പോൾ തന്നെ എല്ലാവരും പോകണം, അത്ര തിരക്കായിരുന്നു, ഭയങ്കര ബ്ലോക്കായിരുന്നു. വണ്ടി ബൈക്കിനെ അങ്ങ് പോന്നിട്ട് ഞങ്ങൾക്ക് പോരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടെ എത്തി കാലൊക്കെ അടിപൊളി തണുപ്പ്, അതാ സുഖം. പിന്നെ മഴ തന്നെ ഉണ്ടായി കാലത്ത്, മഴയുടെ ലക്ഷണം ഉണ്ടായിരുന്നു. പക്ഷെ പൊടിഞ്ഞങ്ങോട്ട് പോയി. ഇപ്പം നല്ല വെയിലാണ്. വെയിൽ വരുന്നതിന് മുമ്പ് എന്തായാലും ഇവിടെ എത്തണേ, നല്ല ആ ഒരു ഇത് കാണാൻ പറ്റും. ഇപ്പം അതേ ഓരോ ചുരുങ്ങി വരുന്നുണ്ട്, ഇതൊക്കെ ചുരുങ്ങി തുടങ്ങുന്നുണ്ട്. ചുരുങ്ങനാണ് കാണുന്നത്, ചുരുങ്ങി ചുരുങ്ങി തന്നെയാണ് കാണുന്നത്, ചുരുങ്ങി തന്നെയാണ്. ഇത് കണ്ട എവിടം വരെ ഉണ്ടെന്ന് നോക്കിയാൽ നല്ലോണം ഉണ്ട്. ഇതൊന്നുമല്ല, ഏക്കർ കണക്കിന് ഇത് തന്നെയാണ്. ഇതിപ്പോൾ ചെറിയ സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കണത്. അപ്പം അല്ല പോയാ പാമ്പ് പോയാ? അതെ, ഒരാൾ പാമ്പിനെ കണ്ടിട്ട് ഇതേ ഓടി വന്നേക്കണ എന്താ പാമ്പുണ്ട്. അതപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, എപ്പോഴും പാമ്പൊക്കെ ഉള്ള സ്ഥലം സ്ഥലമാണ്, എപ്പോഴും ശ്രദ്ധിക്കാട്ടോ. അതെ, ഒരാളിന്നൊക്കെ അറിയണം പാമ്പിനെ കണ്ടിട്ട്, പാമ്പിനെ പേടിയാണ്. അപ്പോൾ ഈ അമ്പലം ദേ അത്ര ദൂരമാണ്, കാണാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കാം. ഇവിടെ നിന്ന് ദേ ഇത്ര ഉണ്ട്, എത്ര ഉണ്ട് കാണാൻ. ഇത്രയും പോരാ, നമ്മുടെ മൊബൈൽ സാധാ മൊബൈലല്ലേ, ഇത്രയും പോരാ. ഏ പാമ്പിനെ കാണാൻ പോണേ, പാമ്പിനെ കാണിച്ചു തരാൻ പറഞ്ഞ് പോകുന്നുണ്ട്. എനിക്കതിലും വലിയ പേടിയാണ് പാമ്പിനെ. പാമ്പ് വളഞ്ഞു വരണ്ട നോക്കട്ടാ, പാമ്പ് വളഞ്ഞു വരണ്ട. എങ്ങോട്ടാ പോയത്? എനിക്ക് പേടിയാ, ഞാനില്ല. ഇവര് ഷൂര് ഇവിടെ.
ആ ഇടയിൽ കൂടെ പോവായിരുന്നു.
ആ ചെടി കൂടെ അല്ലേ? ആ ആ എന്തായാലും വൈഫിനാണെങ്കിൽ ആ പാമ്പിനെ കയ്യിൽ പിടിക്കും.
ആ പൂവിന്റെ ആ സൈഡിൽ കൂടെ.
അപ്പോൾ നമുക്കതൊന്നും ധൈര്യമില്ലാത്ത ആൾക്കാരാണ്. വൈഫിന് പാമ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ ഞങ്ങൾ ഇവിടുന്ന് പോണേണ്. അറ്റത്തേക്ക് നടന്നു വരണം. നടന്നു വരുമ്പോൾ നല്ല വിശാലമായി ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. നല്ല മരങ്ങളുണ്ട് ഇവിടെ. അടിപൊളിയാണ്. മുകളിൽ ഇരിക്കാൻ വേണ്ടി സ്ഥലം തപ്പി നോക്കണതാണ്. ഇരി കുറച്ച് അഞ്ച് മിനിറ്റ് ഇരിക്കാന്ന് പറഞ്ഞ് പോണേണ് കിട്ടാണ്. നല്ല തണലാണ്. ഇവിടെ വന്ന് ഇരിക്കുക കുറച്ച് നേരം, അടിപൊളിയാണ്. പാമ്പ് വരണ്ടെന്ന് നോക്കണം കേട്ടോ. എന്താണെന്നറിയില്ല, നല്ലോണമുണ്ട്, പക്ഷെ നല്ല ഭംഗിയുമുണ്ട്. ഇതിങ്ങനെ വളർന്ന് എന്തൊരു വാഴയെന്ന് തോന്നുന്നു, പക്ഷെ ഗുണമുണ്ടോ ഇല്ലെന്നറിയില്ല. അടിപൊളിയാണ്. എന്ത് രസമെന്നാ ഇത്. ഫുള്ള് ഈ പാടത്ത് മൊത്തം അതാണ്. അടിപൊളി. പക്ഷെ എന്താണെന്നറിയില്ല. നല്ല രണ്ട് മരം കണ്ട പോസ്റ്റ് ഇത് എൽ കമ്പി കണ്ട, ഇലക്ട്രിക്കിൻ്റെ കമ്പി. അവിടെയാണ് അമ്പലം ഇരിക്കുന്നത്. അത്ര നേരം നമ്മൾ അങ്ങനെ ഉള്ളിലോട്ട് നടന്നു പോകുന്നു. അടിപൊളി. ഇവിടെ ഒന്നും കൂടി കാണാൻ അടിപൊളി കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി. ഇതുണ്ടോ, സെറ്റാണ്. താമര കണ്ടോ, താമര ഒക്കെ നമുക്ക് പൊട്ടി. ഹലോ, നമുക്കിന് വേണമെങ്കിൽ ഒരു ചൂണ്ടൊക്കെ എടുത്ത് കൈ പിടിച്ചോ, നല്ലതാണ്. നല്ലോണം മീനുണ്ട്. നല്ലോണം മീനെന്ന് വെച്ചാൽ നല്ല നല്ല വലിയ മീനുകളാണ് എല്ലാവരും ഇവിടെ. ഇവിടുത്തെ കൂടുതലും ആൾക്കാർ ഈ ഉള്ളി കുറേ ഉള്ളി ചെന്ന് കഴിഞ്ഞിട്ട് ഓരോ വീടുകളൊക്കെ ആണ്. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ മീൻ പിടിച്ചിട്ടാണ് ജീവിക്കണേന്ന് തോന്നണം. ഓരോരുത്തർ മീൻ പിടിക്കണം. നല്ല മീനുണ്ട്. അടിപൊളി അടിപൊളി. എന്നെ പിടിച്ചേ, കയറാൻ പറ്റുന്നില്ല. അതെ, എന്നെ പിടിക്ക, എന്നെ പിടിക്ക. എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നോ. ഇത്ര മുട്ടുവരം വെള്ളമുണ്ട് കേട്ടോ. വെള്ളം ഇല്ലാന്ന് വിചാരിച്ചാൽ കയറിയത്, പക്ഷെ വെള്ളമുണ്ട്. യേശു പാൻ്റൊക്കെ നനഞ്ഞ്. ഇത്ര നമ്മൾ അമ്പലത്തിൽ പോലും പോയിട്ട് വെള്ളം പാൻ്റ് നനഞ്ഞില്ല, പക്ഷെ ഇവിടുന്ന് പാൻ്റ് നനഞ്ഞു. നല്ല ഫ്രഷ് പൊട്ടിക്കണ സുഖം വേറെയാണ്. ഇനി വീട്ടിലിനി വാടാണ്ട് നോക്കണം. എന്നിട്ട് നമുക്കൊരു ഒരു വലിയൊരു ഇതിൽ ബൗളിൽ ഇറക്കി വെക്കാം, നല്ല രസമായിരിക്കും. നോക്കാം നമുക്ക്. അമ്മ ഇനി പോണേ, നടക്കാൻ വയ്യ. ഫുഡൊന്നും കഴിച്ചിട്ടില്ല കാലത്ത്. ഇത് എങ്ങനെയും കാ താറാവ് നീന്തി പോണ നോക്കിയാൽ ഇവിടെ താറാവുണ്ട്.
പിന്നെ അമ്മയുടെ പിന്നെ നാളിനെ അത്തത്തി.
പേരും മേരിയാണ് കേട്ടോ. ഇവളാണ്, ഇവനല്ല, മേരി.
ആ.
ഇട്ടേക്കുന്നത്.
ഇത് വേറെ ആളാണ് കേട്ടോ, തൊട്ടിപ്പുറത്തെ വീട്ടിലുള്ള ആളാണേ. ഇവള് സൈലൻ്റാണ്, പക്ഷേ അങ്ങോട്ട് ഇതിന് താമരയെ നോക്കിയിരിക്കണം കേട്ടോ. നമ്മൾ മാത്രമല്ല, കോഴികളെല്ലാവരും കണ്ട അടിപൊളി. ഏ നമ്മളിതേ വന്ന വഴിക്കുള്ള ഇതാണ് കേട്ടോ. പച്ചപ്പൊക്കെ അടിപൊളി കിട്ടുമോ നോക്കാം. അടിപൊളി റോക്കറ്റ്, ഓ അടിപൊളി റോക്കറ്റ് നോക്കി. ഏയ് സെറ്റ്. ഞങ്ങൾ യാത്ര തിരിക്കാൻ പോണേ കേട്ടോ. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് ഒമ്പതിനായിരം ഇരുപത്തിനാലായിരം എന്നൊക്കെയാണ് ഓരോ ഏരിയയിലെ സ്ഥലത്തിൻ്റെ പേര് പറയണത് കേട്ടോ. അത് അടിപൊളിയാണ്, എനിക്കിഷ്ടമായി അത്. അത് കൊള്ളാം. ഒമ്പതിനായിരം ഇരുപത്തിനാലായിരം എന്ന് പറഞ്ഞിട്ടാണ് ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേര്, ഓരോ സ്ഥലത്തിൻ്റെ പേര്. ഫുള്ള് ടയർഡായി എന്ന് വെച്ചാൽ രക്ഷയില്ല, അത്ര ടയർഡായി. നല്ല വെയിലായി. ഇപ്പം ഞങ്ങളതേ നടന്നുകൊണ്ടിരിക്കും, ഇനി രണ്ട് കിലോമീറ്റർ നടക്കണം. ഓ രക്ഷയില്ല. പക്ഷെ എന്തായാലും ബോറടിക്കുള്ളൂ കേട്ടോ. ഫുള്ള് ഇതുണ്ടല്ലേ, ഓക്കെ അടിപൊളിയല്ലേ. കായൽ ഇത് കുറച്ച് നല്ല ഇരിക്കാനൊക്കെ പറ്റുന്ന നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ദേ നോക്കിയാൽ നല്ല ഇരിക്കാൻ അടിപൊളിയാണ്. കുറച്ചങ്ങോട്ട് വരുമ്പോൾ ഞങ്ങളതേ പോകണം. ലാസ്റ്റ് ഒരു വീഡിയോ എടുക്കാന്ന് വെച്ചാൽ ഈ അമ്പലം കണ്ട, ഈ അമ്പലം വരെ ദേവിയാണ് കേട്ടോ. വിളിച്ച വിളിച്ചെടുത്തന്നാ ഈ പറയണേ. അത്ര വിശ്വാസമുള്ള ദേവിയാണ് ഇവിടെ ഇരിക്കണമെന്നാണ് പറയണേ. അപ്പം നമ്മൾ വന്ന വഴിക്കാണ് കുറേ ആമ്പൽ കാണാം. അവിടെ കുറേ ബ്ലോക്ക് ചെയ്യും വണ്ടി. ബ്ലോക്ക് ചെയ്യുന്ന വെച്ചാൽ അവർ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കാണിക്കും. അപ്പോൾ അവിടെ ഒന്നും നിങ്ങൾ പാർക്ക് ചെയ്യാണ്ട് നേരെ ഒന്നും കൂടി ഉള്ളിലോട്ട് വരാം. ഉള്ളിലോട്ട് വരുമ്പോൾ ബൈക്ക് മാത്രമേ ഇരിക്കുകയുള്ളൂ അവിടെ, ബൈക്ക് മാത്രമേ കാണുള്ളൂ. പക്ഷേ കാറ് വരും. അത് മിക്ക ഇവിടെ ഉള്ള ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് എനിക്ക് തോന്നണം. അപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ശല്യം ഉണ്ടാവില്ല. ഇവിടെ ഇവിടെ ഈ കുറച്ച് ടീമുകൾ ഇതിൻ്റെ ഉള്ളിൽ ജീവിക്കുന്നുണ്ട് വഞ്ചിയിൽ. പക്ഷേ അപ്പോൾ അവിടെ കുറേ ആൾക്കാർ അതുള്ളതുകൊണ്ട് ഇവിടെ ഉള്ള മൂന്നാല് വീട്ടുകാരുണ്ട്, അവർക്ക് അത് കിട്ടൂല. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നവർ മാക്സിമം ഇതിന് ഒന്നും കൂടി അകത്തേക്ക് അകത്ത് കയറി വരുമ്പോൾ ഒരു ചെറിയൊരു പാലം കണ്ട ആ പാലത്തിന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ വഞ്ചി ഉണ്ടാവും. ഒരു അമ്മ അമ്മച്ചിയുണ്ട്, ചേട്ടന്മാരുണ്ട്, രണ്ടൊന്നിട്ട് പേരുള്ളൂ. മുക്കാൽ മണിക്കൂറിന് നൂറ് രൂപയാണ് ഒരാൾക്ക്, കുറച്ചും തരും. ഏ അപ്പം നിങ്ങൾ മാക്സിമം ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ ഈ വരുന്ന പത്താം തീയതി വരെ ഉള്ളൂ കേട്ടോ. അതിന് മുമ്പ് തന്നെ നിങ്ങൾ വരാൻ നോക്കുക. അടിപൊളി. പോരാൻ തോന്നില്ല. കാരണം നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരേ പാടത്ത് താമര കാണുമ്പോൾ പൊട്ടിക്കാൻ നോക്കണം, പക്ഷെ കിട്ടൂല അല്ലേ, കിട്ടാറില്ല. ഇപ്പോൾ ഇത് എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. ഇത്ര അധികം കാണുമ്പോൾ അത്ര അടിപൊളി. മോളൊക്കെ ദേ പൂ പൊട്ടിച്ച് പോണേണ്. മതി മതി വെയിൽ കൊള്ളാൻ വയ്യാന്ന് പറഞ്ഞിട്ട്. പാമ്പ് കണ്ട സ്ഥലമാണ്. ആ പിന്നെ കാണാൻ പറ്റില്ല, എനിക്ക് കാണാൻ പറ്റില്ല. മോള് കണ്ടിട്ട് ഓടി തിരിച്ച് വന്നത്. അപ്പോഴില്ലേ പിന്നെ നമ്മൾ അമ്പലം കണ്ടില്ലേ, ആ അമ്പലം വരെ കാറ് വരും കേട്ടോ ഇവിടെ ഉത്സവ സമയത്ത്. പിന്നെ ഇത് ഈ പൂ താമര ഈ വരുന്ന പത്താം തീയതി വരുള്ളൂ. അതിന് മുമ്പ് ചിലപ്പോൾ ഇവർ മരുന്നടിച്ച് കളയുമെന്നാണ് പറയണേ. ഈ പ്രാവശ്യം നേരത്തെ കൃഷി ഇറക്കണവർ, കഴിഞ്ഞ പ്രാവശ്യം കൃഷി ഇറക്കിയിട്ട് ഇവർക്ക് ഒന്നും കിട്ടിയില്ല എന്നാണ് പറയണത്. അപ്പോൾ ഈ പ്രാവശ്യം നേരത്തെ കൃഷി ഇറക്കാൻ വേണ്ടി ഈ വരുന്ന പത്താം തീയതിക്കുള്ളിൽ ഇതെല്ലാം മരുന്നടിച്ച് ഇവർ കളയുമെന്നാണ് പറയണേ. അപ്പോൾ മാക്സിമം ഈ വീഡിയോ കാണുന്നവർ നേരത്തെ വരാൻ നോക്കാം. ഏ അടിപൊളിയാണ് കേട്ടോ, രക്ഷയില്ല. അപ്പം ഇവിടം വരെ നമ്മുടെ അമ്പലം വരെ കാറ് വരുമെന്നാണ് പറയണത്. ഇവിടെ ഉള്ളൊരു സ്കൂളിലൊക്കെ പോണത് ദേ ഈ ഒരു തോട് കണ്ടോ, ഈ തോട്ടിൽ കൂടെയാണ് ഒരു വഞ്ചിയിൽ വെള്ളത്തിൽ ഇങ്ങനെ അങ്ങോട്ട് പോകും. അടിപൊളിയാണ് കേട്ടോ, നിങ്ങൾക്ക് ആർക്കായാലും ഇഷ്ടപ്പെടുന്നത്. രാവിലെ വന്നോട്ട് എപ്പോഴും വന്നെങ്കിൽ ഈ വെയിലത്ത് വന്നിട്ട് ഒരു രക്ഷ ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ വേറെ ഈ വെയിലത്ത് തന്നെ നടക്കണം. നിങ്ങൾ കാലിൽ തന്നെ വരാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. <laughs> Okay, bye. അടുത്ത വീഡിയോ ഇതുപോലെ വലിയ വീഡിയോ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യണ്ട. <laughs> Okay, bye bye bye.